ഗാന്ധി സ്മൃതി യാത്ര സിന്ദാബാദ്. ഗാന്ധി സ്മൃതി യാത്ര സിന്ദാബാദ്. ഗാന്ധി സന്ദേശ യാത്ര സിന്ദാബാദ്.
കോൺഗ്രസ് കിഴക്കമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി യാത്രയും ഭവന സന്ദർശനവും പ്രവർത്തന ഫണ്ട് സ്വരൂപണവും ആരംഭിച്ചു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ തുടക്കം അമ്പുനാട് വാർഡിൽ വെച്ച് ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പോകുന്നു. വിലക്കയറ്റം അതിൻ്റെ പാരമ്പര്യത്തിൽ നിൽക്കുന്നു. ക്രമസമാധാനം തകർന്നിരിക്കുന്നു. നാട്ടിൽ കുട്ടികളില്ല. കുട്ടികളൊക്കെ വിദേശത്തേക്ക് പോകും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവിടെ പഠിച്ചിട്ടെന്താ കാര്യം എന്നാണ് ചോദിക്കുന്നത്. എല്ലാ ദിവസവും ബഹളമാണ്. ആശാ വർക്കേഴ്സ്, ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. ആശാ വർക്കേഴ്സ് കഴിഞ്ഞ പത്ത് നൂറ്റി ഇരുപത് ദിവസമായി സമരത്തിലാണ്. അവർ ചോദിച്ച് മറ്റൊന്നുമല്ല, അവർക്കിപ്പോൾ ഏഴായിരം രൂപ ഓണറേറിയം കിട്ടുന്നത്. അതൊന്ന് കൂട്ടി ഒരു പതിനായിരം രൂപയാക്കണം എന്ന് പറഞ്ഞാൽ.
മണ്ഡലം പ്രസിഡന്റ് സജി പോൾ അധ്യക്ഷത വഹിച്ചു. D C C president Muhammad Shiyas, I K Raju എന്നിവർ പ്രവർത്തന ഫണ്ട് ഏറ്റുവാങ്ങി.
ഈ അരാഷ്ട്രീയ വാദികളുടെ അരാഷ്ട്രീയവൽക്കരണത്തിന് ഇരയാകുന്ന ആളുകളുടെ പ്രവർത്തികൾ അത് ഇന്നല്ലെങ്കിൽ നാളെ ജനങ്ങൾ മനസ്സിലാക്കി യഥാർത്ഥ ദേശീയതയിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്ര നിർമ്മാണ പുരോഗതിയിലേക്ക് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പൊതുസ്വത്വത്തിലേക്ക് ഈ ജനാധിപത്യ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ വിശ്വാസങ്ങളിലേക്ക് ജനങ്ങൾ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് തുടങ്ങിയിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ, ഈ ആശയങ്ങൾ മുൻനിർത്തി ജനങ്ങളുമായി സംവേദിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഭവന സന്ദർശനം നടത്തി ജനങ്ങളിൽ നിന്ന്, രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ ജനങ്ങളിൽ നിന്ന് ഫണ്ടുകൾ സമാഹരിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, അവരുടെ ഒപ്പം നിൽക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ എക്കാലത്തും സജീവമായി പ്രവർത്തിച്ചതുപോലെ ആ പ്രവർത്തനം തന്നെയാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് നടത്തുന്നത്. തീർച്ചയായും ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ഈ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി മുന്നോട്ട് പോകാൻ കിഴക്കമ്പലത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് കഴിയും.
D C C general secretary M P Rajan, Jacob C Mathew, Elias Karipra, Babu Seythali, Rasheed Kachamkuzhi, N V Mathukutty, Asma Aliyar, Sabitha Aliyar, Manaf Mannuparambil, Nasar Kachamkuzhi, M D Eldho, Rajan Kombanalil, B K Muhammad, Jiji Shaju തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. വാർഡ് പ്രസിഡന്റ് അജയഘോഷിന് പതാക കൈമാറി പദയാത്ര ആരംഭിച്ചു. മണ്ഡലത്തിലെ വിവിധ വാർഡുകളിലായി ഏഴായിരത്തി അഞ്ഞൂറോളം വീടുകൾ സന്ദർശിക്കും. സമാപനത്തിന്റെ ഭാഗമായി പത്തൊൻപതാം തീയതി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം അനുസ്മരണ സമ്മേളനവും രണ്ടായിരം കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണവും നടക്കും. ഓഗസ്റ്റ് പതിനഞ്ചിന് ലഹരി വിപത്തിനെതിരെ മനുഷ്യച്ചങ്ങല തീർക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. News desk, C News Kerala.